PSC അംഗമാക്കാമെന്ന് വാഗ്ദാനം ചെയ്ത് കോഴ വാങ്ങിയെന്ന ആരോപണം CPIM Kozhikode town area committee അംഗം പ്രമോദ് കോട്ടൂളിക്കെതിരെ. പ്രമോദിനെതിരെ നടപടിയെടുക്കാൻ പാർട്ടി. പരാതിക്കാരനിൽ നിന്നും പാർട്ടി അന്വേഷണ കമ്മീഷൻ മൊഴിയെടുത്തു. പ്രമോദിനെ CPIM, CITU പദവികളിൽ നിന്ന് നീക്കും. വിവരങ്ങളുമായി കോഴിക്കോട് നിന്നും മേഘ്ന മുരളി ചേരുന്നുണ്ട്. മേഘ്ന, ഈ യുവ നേതാവിനെതിരെ ഏതൊക്കെ തരത്തിലുള്ള നടപടിയിലേക്കായിരിക്കും പാർട്ടി നീങ്ങുക? കൂടുതൽ വിശദാംശങ്ങൾ എങ്ങനെയാണ്?
ആതിര, കോഴിക്കോട് ജില്ലയിൽ CPM area centre കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന പ്രമോദ് കോട്ടൂളിക്കെതിരെയാണ്, CPM ജില്ലാ കമ്മിറ്റി അംഗമായിട്ടുള്ള പ്രമോദ് കോട്ടൂളിക്കെതിരെയാണ് ഇപ്പോൾ ഈ ആരോപണം വന്നിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും പ്രമോദ് കോട്ടൂളിക്കെതിരെ നടപടിയെടുക്കും, CPM മേൽക്കമ്മിറ്റി നടപടിയെടുക്കുമെന്നുള്ള സൂചനകളാണ് ലഭിക്കുന്നത്. അതിൽ ഇപ്പോൾ CPM ലക്ഷ്യം വയ്ക്കുന്നത് ഇതിൽ എത്രയും പെട്ടെന്ന് തന്നെ എന്തെങ്കിലും തരത്തിലുള്ളൊരു നടപടി എടുത്തുകൊണ്ട് ഇത് കൂടുതൽ ചർച്ചയാക്കാതിരിക്കുക, കൂടുതൽ മാധ്യമ ശ്രദ്ധകളിലടക്കം അല്ലെങ്കിൽ കൂടുതൽ ജനങ്ങൾക്ക് അവമതിപ്പ് ഉണ്ടാവാതിരിക്കുക എന്നുള്ള ഒരു ലക്ഷ്യമായിരിക്കും CPM മുന്നോട്ട് വയ്ക്കുന്നുണ്ടാവുക. മുന്നേ തന്നെ ഇതിലൊരു മൂന്നംഗ അന്വേഷണ കമ്മിറ്റിയെ നിയോഗിച്ചിരുന്നു. അന്വേഷണ കമ്മിറ്റി പരാതിക്കാരിൽ നിന്നും ഈ ആരോപണ വിധേയനായിട്ടുള്ള യുവജന നേതാവ് പ്രമോദ് കോട്ടൂളിൽ നിന്നും ഒരു മൊഴിയെടുത്തിട്ടുണ്ട്. ശേഷം ഈ മൊഴിയെടുത്തതിന് ശേഷമായിരിക്കും തുടർ നടപടികൾ, ഇതിൽ റിപ്പോർട്ട് സമർപ്പിച്ചതിന് ശേഷമായിരിക്കും നടപടികൾ ഉണ്ടാവുക. ഇതിൽ പ്രധാനമായും ആരോപണം എന്ന് പറയുന്നത് PSC പോലുള്ള ഒരു സുപ്രധാനമായിട്ടുള്ള ഒരു പദവിയിലേക്കുള്ള അംഗത്വത്തിനാണ് 60 ലക്ഷം രൂപ കോഴ വാങ്ങാൻ ധാരണയായി എന്നുള്ളൊരു വിവരം പുറത്തു വരുന്നത്. അതിൽ 20 ലക്ഷം രൂപ കൈപ്പറ്റി എന്നും പറയുന്നു. മറ്റൊരു സുപ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് മന്ത്രി PA Muhammad Riyas അടക്കമുള്ള സച്ചിൻ ദേവ് MLA, Thottathil Raveendran MLA എന്നിവരുടെ പേരുകളും ഇതിന് ഉപയോഗിച്ചിട്ടുണ്ട്. ഈ പണം കൈപ്പറ്റുന്നതിന് വേണ്ടിയിട്ടും പാർട്ടിയുടെ പ്രീതി വാങ്ങിക്കാം എന്നുള്ള രീതിയിലേക്കും ഇവരുടെ പേരുകൾ കൂടി ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ മന്ത്രിയുടെ ഒരു പേര് കൂടി ചർച്ചയാകുന്നതോടുകൂടി ഇത് കൂടുതൽ തലങ്ങളിലേക്ക് എത്തുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഇതിൽ ആരോഗ്യ മേഖലയിലെ ദമ്പതികളായിട്ടുള്ള ഡോക്ടർമാർക്ക് ജോലി PSCയിൽ അംഗത്വം വാഗ്ദാനം ഈ ഒരു പണം വലിയ തരത്തിൽ വാങ്ങിയിട്ടുള്ളത്. അതിൽ ഈ ദമ്പതികളുടെ ഒരു ഭാഗമെന്ന് പറയുന്നത് ഇവർക്ക് PSCയിൽ അംഗത്വം നൽകാമെന്ന് പറഞ്ഞു. ശേഷം ഈ അംഗത്വം ലഭിക്കാതായതോടുകൂടിയാണ് ഏരിയ കമ്മിറ്റിയിൽ ഈ ഒരു പരാതിയുമായി മുന്നോട്ട് വരുന്നത്, ദമ്പതികൾ മുന്നോട്ട് വരുന്നത്. ശേഷം മന്ത്രിയുടെ പേരുകൂടി ഈ ഒരു പരാതിയിലുള്ളത് കൊണ്ട് തന്നെ അത് സംസ്ഥാന കമ്മിറ്റിയിൽ എത്തുകയും സംസ്ഥാന കമ്മിറ്റി ഒരു പ്രാഥമിക അന്വേഷണം നടത്തുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് ജില്ലാ കമ്മിറ്റി തലത്തിൽ ഒരു അന്വേഷണ കമ്മിറ്റി, മൂന്നംഗ അന്വേഷണ കമ്മിറ്റിയെ നിയോഗിച്ചിട്ടുകൊണ്ട് കൂടുതൽ അന്വേഷണത്തിനും മൊഴിയെടുപ്പിനുമൊക്കെ പാർട്ടി തയ്യാറായത്. എന്തായാലും ഇതിൽ ഈ ഒരു വാർത്ത പുറത്തു വരാൻ അല്ലെങ്കിൽ ഈ വിവരങ്ങൾ പുറത്തു വരാനുള്ള കാരണം എന്ന് പറയുന്നത് ഈ ഒരു PSC അംഗത്വം അല്ലെങ്കിൽ PSCയിലെ അംഗങ്ങളെ തിരഞ്ഞെടുക്കുമ്പോൾ പാർട്ടി ഈ മാനദണ്ഡങ്ങളൊന്നും പാലിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ അംഗത്വം ലഭിക്കാതായതോടുകൂടി കോഴിക്കോട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന രണ്ട് ഡോക്ടർമാർ, ദമ്പതികളായിട്ടുള്ള ഡോക്ടർമാർ പാർട്ടിയിൽ പരാതി നൽകുക. ഇതിലെ പ്രധാന പ്രതിസന്ധി എന്ന് പറയുന്നത് പാർട്ടി തെറ്റുതിരുത്തൽ നയങ്ങളിലേക്കടക്കം പോകുന്നു എന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിലാണ് പാർട്ടിയെ കൂടുതൽ പ്രതിസന്ധിയിലാക്കിക്കൊണ്ട് ഇത്തരത്തിലുള്ള ഒരു ആരോപണങ്ങൾ വരുന്നത്. അത് മന്ത്രിയുടെയും MLA പുറത്തു വരുന്നതോടുകൂടി അത് കൂടുതൽ പ്രതിസന്ധിയിലാകും, അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ തന്നെ ഇതിൽ ഉത്തരം പറയേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമെന്നതിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ പാർട്ടി ലക്ഷ്യം വയ്ക്കുന്നുണ്ടാവുക ഇത് കൂടുതൽ ചർച്ചയാകാതെ അല്ലെങ്കിൽ കൂടുതൽ മറ്റ് വിഷയങ്ങളിലേക്കോ ജനങ്ങളുടെ അവമതിപ്പിലേക്കോ, കാരണം PSC പോലുള്ള ഒരു നിരവധിയായിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ PSCയിൽ റാങ്ക് ലഭിച്ചിട്ടും ജോലി ലഭിക്കാതിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇതുപോലെ ഒരു കോഴ ആരോപണം വരുന്നത്. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് അവമതിപ്പില്ലാതെ ഏതെങ്കിലും തരത്തിൽ ഈ ഒരു പ്രശ്നം പരിഹരിക്കുക എന്നുള്ള കാര്യം തന്നെയായിരിക്കും പാർട്ടി നോക്കുന്നുണ്ടാവുക. മാത്രമല്ല, ഏതെങ്കിലും തരത്തിൽ ഇത് പോലീസിലേക്ക് ഈ പരാതി പോവുകയാണെങ്കിൽ, പാർട്ടിക്കുള്ളിൽ ഈ പരാതിയും ഈ കോഴ ആരോപണവും ഒതുങ്ങാതിരിക്കുകയാണെങ്കിൽ ഇത് പോലീസിലേക്ക് പോവുകയും മന്ത്രിയും സംസ്ഥാന സർക്കാരും അടക്കമുള്ളവർ ഇതിന് ഉത്തരം പറയേണ്ടിയും വരും. മാത്രമല്ല, ഈ CPM യുവജന നേതാവ് പ്രമോദ് കോട്ടൂൾ ഇതിൽ പലതരത്തിലും ഈ പാർട്ടിയുമായി അടുത്ത ബന്ധം പുലർത്തുന്ന, മന്ത്രിയുമായിട്ടടക്കം അടുത്ത ബന്ധം പുലർത്തുന്ന വ്യക്തിയാണ് എന്നും പറയപ്പെടുന്നുണ്ട്. മാത്രമല്ല, ഈ ടൗൺ ഏരിയ കേന്ദ്രീകരിച്ച് സജീവമായി പ്രവർത്തിക്കുന്ന വ്യക്തി കൂടിയാണ്, നേതാവ് കൂടിയാണ് പ്രമോദ്. അതുകൊണ്ട് തന്നെ ഇതിൽ എത്രയും പെട്ടെന്ന് നടപടിയെടുത്തുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിൽ ഏതെങ്കിലും തരത്തിൽ, അതായത് വിവിധ പദവികളിൽ CPM area committee പദവിയടക്കം CITയിലുള്ള പദവികളടക്കം നീക്കം ചെയ്യും എന്നുള്ളതാണ് വിവരങ്ങൾ. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഈ ഒരു പ്രശ്നം പറഞ്ഞു പരിഹരിക്കുക, അല്ലെങ്കിൽ ഒരു അച്ചടക്ക നടപടിയിലൂടെ ഈ പദവികളിൽ നിന്ന് നീക്കം ചെയ്യുന്ന നടപടികളിലൂടെ ഈ പ്രശ്നം പരിഹരിക്കുക എന്നുള്ളത് തന്നെയായിരിക്കും പാർട്ടി ലക്ഷ്യം വയ്ക്കുന്നുണ്ടാവുക. എന്തായാലും ദമ്പതികളുടെ കയ്യിൽ നിന്ന് 20 ലക്ഷം രൂപ ഇവർ വാങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൂടാതെ പ്രതിപക്ഷ സംഘടനകൾ ഇന്നലെ തന്നെ പ്രതിപക്ഷ യുവജന സംഘടനകൾ ഇതൊരു ആരോപണവുമായിട്ട് മുന്നോട്ട് വന്നിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലടക്കം ഇതിലൊരു പ്രതികരണവുമായിട്ട്, അല്ലെങ്കിൽ ഇതിൽ മന്ത്രിയാണ് ഉത്തരം പറയേണ്ടത് എന്ന രീതിയിൽ പ്രതികരണവുമായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അല്പസമയത്തിനകം DCC president K Praveenkumar PSC കോഴ ആരോപണ വിഷയത്തിൽ മാധ്യമങ്ങളെ കാണുന്നുണ്ട്. അങ്ങനെ പ്രതിപക്ഷവും ഈ ഒരു വിഷയം ഏറ്റെടുക്കാൻ തന്നെ, അതായത് PSC പോലുള്ളൊരു പ്രധാന പദവിയിലേക്കുള്ള അംഗത്വത്തിനാണ് കോഴ വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷവും ഇത് ആരോപണം അല്ലെങ്കിൽ അത് വലിയ തരത്തിൽ ചർച്ചയാക്കാൻ തന്നെയാണ് സാധ്യത. പ്രവീൺകുമാർ അല്പസമയത്തിനകം ഇതിൽ പ്രതികരണം നടത്തും. മാത്രമല്ല, മറ്റൊരു കാര്യമെന്ന് പറയുന്നത് മന്ത്രി ഇതിൽ പരാതി, പാർട്ടിക്കകത്ത് പരാതിയും അന്വേഷണത്തിനൊക്കെ ആരാഞ്ഞു എന്നുള്ള വാർത്തകളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഇതിൽ മന്ത്രിക്ക് ഇന്നലെ അടക്കം ഇതിൽ കൂടുതൽ വിവരങ്ങൾ അറിയില്ല, അല്ലെങ്കിൽ ഇതിനെ കുറിച്ച് പ്രതികരിക്കാൻ തയ്യാറല്ല എന്ന രീതിയിലാണ് മന്ത്രിയുടെ പ്രതികരണം ഉണ്ടായിട്ടുള്ളത്. മന്ത്രിയുടെ പ്രതികരണം ഇന്നും നമ്മൾ തേടുന്നുണ്ട്. അതിൽ അതായത് ഏതെങ്കിലും തരത്തിൽ മന്ത്രിക്ക് ഇതിൽ അറിവുണ്ടായ വിഷയമാണോ? കാരണം ഈ ഒരു 60 ലക്ഷം രൂപ എന്ന് പറയുന്ന വലിയൊരു തുക അത് ഈ ഒരു കോഴയായിട്ട് വാങ്ങാൻ എന്തെങ്കിലും തരത്തിൽ ധാരണയുണ്ട്, അതായത് മന്ത്രിയുടെ പേരടക്കം പറഞ്ഞുകൊണ്ടാണ് ഈ പണം വാങ്ങിയത് എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരം. മന്ത്രി മുഹമ്മദ് റിയാസ് ഇതിൽ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. ആതിര.
കോഴിക്കോട്ടെ PSC കോഴ ആരോപണം CPIM area committee അംഗം പ്രമോദ് കോട്ടൂളിക്കെതിരെ, യുവനേതാവിനെതിരെ CPIM നടപടിയുണ്ടാകാൻ സാധ്യതയുണ്ട്.